ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ക്രിസ്മസിൻ്റെ അന്ന് എടുക്കുന്ന വീഡിയോ ആണേ. ഇത് എഡിറ്റ് ചെയ്ത് ഇനി എപ്പോൾ പോസ്റ്റ് ചെയ്യുന്നൊന്നും എനിക്കറിയത്തില്ല, അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. രാവിലെ ഇഡ്ഡലി ചമ്മന്തി ഒക്കെ ഉണ്ടാക്കി, ഉച്ചയ്ക്ക് ചോറ്, രസം, പിന്നെ കാബേജ് തോരൻ, മട്ടൻ കറി, കപ്പയൊക്കെ ഉണ്ടാക്കി എല്ലാവരും കഴിച്ചു. രാവിലത്തെ തിരക്ക് കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇന്ന് എൻ്റെ സിദ്ധുമ്മ വന്ന ദിവസമാണ്. അപ്പോൾ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. ഇപ്പം ചെറുമോനും അമ്മയും അച്ഛനൊക്കെ റൂമിൽ കളിച്ചിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ മോള് പറഞ്ഞ് നമുക്ക് പിടി ഉണ്ടാക്കാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിപ്പം പിടി ഉണ്ടാക്കാൻ പോവാണ്. എന്നിട്ട് ഞാൻ തേങ്ങയൊക്കെ പൊട്ടിച്ച് തിരുമ്മിയൊക്കെ വെക്കാൻ പറഞ്ഞു. മാവൊക്കെ എടുത്ത് സെറ്റാക്കി വെക്കുമ്പോൾ മോള് വന്ന് ഉണ്ടാക്കാന്ന് പറഞ്ഞു. ഞാനപ്പോൾ കുഞ്ഞവനെ നോക്കിയാൽ മതി എന്ന് പറഞ്ഞേ. അപ്പം ഞാനിപ്പം അതൊക്കെ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇത്രയും നേരം ജോലിയൊക്കെ ആയിരുന്നു, ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു, ആകെ ടയേർഡായി ഫ്രഷൊക്കെ ആയിട്ട് ഇപ്പം അടുത്ത പരിപാടിയിലോട്ട് വന്നിരിക്കുകയാണ്. ഇപ്പം ടൈം 6 മണിയായി. ഇത്രയും നേരം തിരക്കായിരുന്നു. കുഞ്ഞുമാവയുടെ സ്വഭാവവും ശരിയല്ലായിരുന്നു, കരച്ചിലും കാര്യങ്ങളൊക്കെ അങ്ങനെ ഓടി അങ്ങനെ കുറേ കാര്യങ്ങളും നനപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഒന്ന് റെസ്റ്റ് എടുത്ത് ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം ഫ്രഷ് ആയിട്ട് ഇപ്പോൾ അടുത്ത വീഡിയോ ചെയ്യാൻ വന്നതാണ് കേട്ടോ. അപ്പം വീഡിയോക്ക് പോകാം. അങ്ങനെ ഞാൻ തേങ്ങയൊക്കെ പൊട്ടിച്ചു. തേങ്ങയുടെ വെള്ളം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനും മോനും ഇവിടെ തേങ്ങ പൊട്ടിച്ചാൽ വെള്ളം കളയത്തില്ല. മോന് ഇല്ലെങ്കിൽ കുടിക്കും, ഇല്ലെങ്കിൽ ഞാൻ കുടിക്കും. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചിട്ട് നമ്മൾ തേങ്ങ തിരുകാൻ പോവുകയാണ് ഇന്ന്. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ക്രിസ്മസ് ഒക്കെ അടിച്ച് പൊളിച്ചു. ഇനി അടുത്ത ന്യൂ ഇയർ ഒക്കെ വരാൻ പോവല്ലേ. ഇനി എനിക്ക് 2-3 ദിവസം കഴിഞ്ഞ് ഇനി എന്താ 2-3 ദിവസം ഇനി പുറത്തൊക്കെ പോകാനായിട്ടിരിക്കുകയാണേ. എന്താന്ന് വെച്ചാൽ പുറത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കറങ്ങാനൊക്കെ പോകണം. കുഞ്ഞവനെ കൊണ്ട് സിദ്ധുമോനൊക്കെ വന്നതല്ലേ, പോവാൻ വേണ്ടി ഇരിക്കുകയാണ്. കുറെ പേരൊക്കെ പറയും നല്ല ഒരുങ്ങിയിട്ടൊക്കെ വീഡിയോ ചെയ്യണം. വീട്ടിൽ നിൽക്കുമ്പോൾ എന്തിനാ നിൽക്കുന്ന സ്റ്റെപ്പില്. ഇപ്പം പിന്നെ കുറെ ടയേർഡൊക്കെ ആയിട്ട് നിൽക്കുമ്പം പെട്ടെന്ന് അങ്ങ് വീഡിയോ ചെയ്യാന്ന് കരുതും. കുറെ പേര് പറയും റീച്ച് കിട്ടത്തുള്ളൂ ഒരുങ്ങി നിന്നിട്ടൊക്കെ വീഡിയോ ഒക്കെ ചെയ്യണം. ചിലപ്പം തോന്നുമ്പോൾ ഒരുങ്ങും. ടയേർഡൊക്കെ ആവണ ദിവസം നമുക്ക് അങ്ങനെ ഒരുങ്ങാനൊന്നും തോന്നത്തില്ല. അതാ ഇത്രയൊക്കെ ഉള്ളൂ. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ മാവൊക്കെ എടുത്തു വെച്ചു. ഇടിയപ്പത്തിന്റെ മാവാണ് കേട്ടോ എടുത്ത്. അത് കഴിഞ്ഞ് ഒരു തേങ്ങയും തിരുമ്മി വെക്കാൻ പറഞ്ഞു മോള്. അങ്ങനെ അത് രണ്ട് ചെയ്ത് വെച്ചിട്ട് ഇപ്പം മോളെ വിളിക്കും.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മൾ തേങ്ങയൊക്കെ തിരുമ്മി വച്ചിട്ടുണ്ട്. ആദ്യം ഒരു ചെറിയ മിക്സി ജാറിലോട്ട് ചെറിയ ഉള്ളി, 5-6 കഷ്ണം ചെറിയ ഉള്ളിയും 5-6 അല്ലി വെളുത്തുള്ളിയും പിന്നെ അതിൽ നിന്ന് കുറച്ച് തേങ്ങ, ഒരു പിടി തേങ്ങയും കൂടി ആഡ് ചെയ്ത് കുറച്ച് ജീരകവും കൂടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. പിന്നെ ഒരു ബൗളിൽ നമ്മൾ അടുപ്പിൽ വെള്ളം വെച്ച് കൊടുക്കുക, നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ഒഴിച്ച് വെള്ളം തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ മാവെടുക്കുക. ഇത് ഇടിയപ്പത്തിൻ്റെ മാവായിട്ട് എടുത്തിട്ടുള്ളത്. ഒരു മാവ് എടുത്തതിന് ശേഷം നമ്മൾ ഈ ക്രഷ് ചെയ്ത് വെച്ചിരുന്നില്ലേ തേങ്ങ, അതുകൂടി ആഡ് ചെയ്ത് ഉപ്പും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വിരകി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ വെള്ളം തിളപ്പിച്ച് നെയ്യ് ഒഴിച്ച് തിളപ്പിച്ച വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ വരവത്തില്ലേ അതുപോലെ തന്നെയാണ്. അപ്പോൾ തണുക്കുമ്പോൾ കൈ വെച്ച് നന്നായിട്ടൊന്ന് വിരകി കൊടുക്കുക.
ഇതാണ്ട് ചെറിയ മോനെടുത്തേക്കാ. നമ്മൾ ഇവിടെ മാവൊക്കെ കുഴച്ച് സെറ്റാക്കിക്കൊണ്ടിരിക്കുക. ചെറുമോനും കൂടെ എന്തോ മാവൊക്കെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ചൂടാറിയതിന് ശേഷം ചെറിയ ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കുക. ഒരു പാനിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വയ്ക്കുക. തിളച്ചതിന് ശേഷം ഈ ബോൾസ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, തേങ്ങ 3 പാലെടുത്ത് വെക്കണം കേട്ടോ. ആദ്യം നമ്മൾ ഒന്നാം പാൽ ഈ വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് ഈ ബോൾസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. മൂന്നാം പാൽ തിളച്ച് വരുമ്പോൾ നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. ഇതിന് വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. രണ്ടാം പാലും കൂടി ഒഴിച്ചതിന് ശേഷം എല്ലാം കൂടി നല്ല വെട്ടി തിളച്ച് വന്നിട്ട് ലാസ്റ്റായിട്ടാണ് നമ്മൾ ഒന്നാം പാൽ നല്ല കട്ടിപ്പാൽ ഒഴിച്ചു കൊടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടൊരു പിടിയാണ്. ട്രൈ ചെയ്യാത്തവർ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ മൂന്നാം പാലിൽ കിടന്ന് നന്നായിട്ട് വെട്ടിത്തിളച്ച് ആ പാലിൻ്റെ എസൻസൊക്കെ അതിൽ ഈ പിടിയിൽ പിടിക്കുമ്പോൾ ആണ് വളരെ ടേസ്റ്റ് ആവുന്നത്. എന്നിട്ട് നമുക്ക് ഈ പരുവാകുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മട്ടൻ കറി വെച്ചാണ് കഴിച്ചത്. വളരെ ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒത്തിരി കണ്ടന്റ് എൻ്റെ ഗാലറി കിടക്കുക കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഡെയിലി വീഡിയോസ് ഇടുന്നത്. Thanks for watching. Thank you.